രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധം ശക്തമാക്കി Youth Congress. കണ്ണൂരിലും കോട്ടയത്തും പ്രതിഷേധ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. രണ്ടിടത്തും പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കണ്ണൂരിൽ പ്രതിഷേധത്തിനിടെ പോലീസ് ലാത്തികൊണ്ട് പ്രവർത്തകരുടെ കണ്ണിനടിച്ചെന്ന് Youth Congress ആരോപിച്ചു. വനിതാ പ്രവർത്തകരുടെ വസ്ത്രം കീറിയെന്നും ആക്ഷേപമുണ്ട്. അർജുൻ കല്യാട് കണ്ണൂരിൽ നിന്നുള്ള മാർച്ചിന്റെ വിശദാംശങ്ങളുമായി. അർജുൻ, നേരത്തെ ജലപീരങ്കി ഉപയോഗിച്ചിരുന്നു, ചെറിയ തോതിൽ ലാത്തി പ്രയോഗം നടന്നിരുന്നു. പെൺകുട്ടികൾ അടക്കമുള്ളവർക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായതായി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചത് രാഹുൽ? ക്ഷമിക്കണം അർജുൻ.
നികേഷ്, അതായത് കളക്ട്രേറ്റിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് കണ്ണൂർ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മാർച്ചിലാണ് ഇത്തരത്തിൽ ജലപീരങ്കി പ്രയോഗവും പോലീസ് പ്രവർത്തകർക്ക് നേരെ ചെറിയ തോതിലാണെങ്കിലും ലാത്തി പ്രയോഗവുമെല്ലാം ഉണ്ടായിട്ടുള്ളത്. വനിതാ പ്രവർത്തകർക്കുൾപ്പെടെ പരിക്കേൽക്കുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിരുന്നു. അതായത് വനിതാ പ്രവർത്തകരുടെ കണ്ണിൽ ലാത്തി കൊണ്ട് അടിച്ചു. അതിന് പുറമെ തന്നെ വനിതാ പ്രവർത്തകരുടെ വസ്ത്രം ഉൾപ്പെടെ കീറി പോലീസ് ബോധപൂർവം തന്നെ കീറിക്കളഞ്ഞു തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളാണ് Youth Congress ഈ സമരത്തിന്റെ ഭാഗമായി ഉന്നയിക്കുന്നത്. അതിന് പുറമെ തന്നെ വനിതാ പ്രവർത്തകരുടെ തലമുടി ഉൾപ്പെടെ ചവിട്ടി പോലീസ് ഉദ്യോഗസ്ഥർ അതിക്രമം കാണിച്ചു എന്ന യൂത്ത് കോൺഗ്രസിന്റെ ആരോപണമുണ്ട്. അതായത് ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് Youth Congress പ്രവർത്തകരും പോലീസും തമ്മിൽ ചെറിയ തോതിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായത്. ആ സമയത്ത് തന്നെ ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അതിനുശേഷം ജലപീരങ്കി പ്രയോഗിക്കുന്ന ആ വാഹനത്തിന് നടുവിലേക്ക് പ്രവർത്തകരെല്ലാം ഇരച്ചു കയറി പോലീസ് വാഹന ഈ ജലപീരങ്കി പ്രയോഗം നടത്തുന്ന വാഹനത്തിന് മുകളിൽ കയറി പോലും പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്ന സ്ഥിതി കണ്ണൂരിലുണ്ടായിരുന്നു. അതിനുശേഷം വലിയ തോതിൽ പോലീസും പ്രവർത്തകരും തോതിൽ ആദ്യം വാക്കേറ്റവും പിന്നീട് കയ്യാങ്കളിയിലേക്കും കാര്യങ്ങൾ പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. പ്രവർത്തകരെ ആദ്യഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ Arrest ചെയ്ത് നീക്കാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ ആ സമയത്താണ് പ്രവർത്തകരും പോലീസും കൂടുതൽ പ്രകോപനം സൃഷ്ടി പ്രകോപിതരാകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്ന. ആ സമയത്ത് തന്നെ റോഡിന്റെ ഡിവൈഡർ, കളക്ടറേറ്റിന് മുന്നിൽ സ്ഥാപിച്ചുള്ള ഡിവൈഡർ ഉൾപ്പെടെ പ്രവർത്തകർ തകർക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ആ സമയത്ത് കാര്യങ്ങൾ പോയത്. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായിട്ട് ഈ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ Arrest ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ണൂരിൽ നടത്തിയിട്ടുള്ള മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. പോലീസുമായി കയ്യാങ്കളി ഉണ്ടായി, ജലപീരങ്കി ഉപയോഗിച്ചു. അതിന് പുറമെ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേൽക്കുന്ന ഒരു സ്ഥിതിയുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഒരു വനിതാ പ്രവർത്തകരുടെ പ്രവർത്തകയുടെ കണ്ണിന് ഒരു പോലീസ് ലാത്തി കൊണ്ട് അടിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അതിനുശേഷം വനിതാ പ്രവർത്തകരുടെ വസ്ത്രം കീറി, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഈ ഈ സംഘർഷത്തിന്റെ ഭാഗമായി കണ്ണൂരിൽ സംഭവിച്ചിരുന്നു. എന്തായാലും സംഘർഷഭരിതമായിരുന്നു കണ്ണൂരിലെ ഈ Youth Congress ഇന്റെ മാർച്ച് ഉണ്ടായിരുന്നത്. ജലപ്രിയങ്കി പ്രയോഗവും അതിന് പുറമെ ചെറിയ തോതിലാണെങ്കിലും ലാത്തി ചാർജുമെല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും Youth Congress പ്രവർത്തകരായിട്ടുള്ള ഏകദേശം ഇരുപതോളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇവിടെ നിന്ന് മാർച്ച്, അതിനുശേഷം പ്രവർത്തകരെല്ലാം ഇവിടെ നിന്ന് മുതിർന്ന നേതാക്കൾ ഇടപെട്ടുകൊണ്ട് മാറ്റുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ആ പ്രവർത്തകരെല്ലാം ഈ പ്രദേശത്തേക്ക് തമ്പടിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. എന്തായാലും ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാണ്. കളക്ടറേറ്റിന് മുന്നിൽ മറ്റ് പ്രവർത്തകരൊന്നും തന്നെയുണ്ട്. നിരവധി പ്രവർത്തകർ ഇപ്പോഴും ഇരുപതോളം തന്നെ Youth Congress ഇന്റെ പ്രവർത്തകർ, വനിതാ പ്രവർത്തകർ, മൂന്നോളം വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലാണുള്ളത്. അവരെ ഇതുവരെയും ജാമ്യത്തിൽ വിട്ടിട്ടില്ല. ഒരുപക്ഷെ പ്രവർത്തകരെല്ലാം ജാമ്യത്തിൽ വിടുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടില്ല എങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കേസെടുക്കുന്ന നടപടിയും കാര്യങ്ങളുമെല്ലാം കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലൊരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ തുടർ സമരങ്ങൾ തന്നെ നടത്തുമെന്നുള്ള ഒരു മുന്നറിയിപ്പോടുകൂടിയാണ് Youth Congress ഇന്റെ മാർച്ച് കണ്ണൂരിൽ അവസാനിപ്പിച്ചത്. നികേഷ്.
കണ്ണൂർ മാർച്ചിന്റെ വിശദാംശങ്ങൾ നൽകിയത് അർജുൻ കല്യാണായിരുന്നു. ഇപ്പോൾ പ്രശാന്ത് തോട്ടുങ്കൽ കൂടി നമ്മോടൊപ്പം ചേരുന്നു. പ്രശാന്ത്, കോട്ടയത്തെ മാർച്ച് എങ്ങനെയാണ് അവസാനിക്കുന്നത്?
കോട്ടയത്ത് Youth Congress പ്രവർത്തകരെ Arrest ചെയ്ത് നീക്കി. മാർച്ച് ആദ്യ തരത്തിൽ, അതായത് ഗാന്ധി ഗാന്ധി പ്രതിമയുടെ ഭാഗത്ത് നിന്ന് കോട്ടയം എസ് പി ഓഫീസിലേക്കായിരുന്നു മാർച്ച്. ഇവിടെ എത്തിയ ശേഷം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തിരുന്നു. അതിനുശേഷം ബാരിക്കേഡ് മറികടക്കാനുള്ള ചില പ്രവർത്തനങ്ങൾ Youth Congress പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായി. ആ നാല് തവണയോളം ജലപീരങ്കി പ്രയോഗം നടത്തി. അതിനുശേഷം ഇവർ റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു. റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ച് വലിയ തരത്തിലുള്ള ഉപരോധത്തിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പായതോടുകൂടി കോട്ടയം കുമളി റോട്ടിൽ അത്തരത്തിൽ ഗതാഗത സമരം ഉണ്ടാകാതിരിക്കാനും എല്ലാം മുൻകരുതലെടുത്തുകൊണ്ട് തന്നെ പ്രവർത്തകരെ Arrest ചെയ്ത് നീക്കുകയായിരുന്നു. ഇരുപത്തിയഞ്ചോളം പ്രവർത്തകർ, Youth Congress ഇന്റെ ജില്ലാ പ്രസിഡന്റ് ഗൗരി ശങ്കർ, അതുപോലെ തന്നെ രാഹുൽ മറിയപ്പള്ളി തുടങ്ങിയ നേതാക്കളടക്കം ഇരുപത്തിയഞ്ചോളം പേരെ പോലീസ് Arrest ചെയ്ത് ഇവിടെ നിന്നും കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അതോടുകൂടി ഇപ്പോൾ സമര നടപടികളെല്ലാം തന്നെ ഇവിടെ അവസാനിച്ചു. വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിനായിരുന്നു കോട്ടയം സാക്ഷ്യം വഹിച്ചത്.